കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ 1 ആയിട്ടുണ്ട്. അതിന് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും. കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ 1 ആണല്ലോ ഇപ്പോൾ കേരളം. നിങ്ങൾക്കെല്ലാവരും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരളം നമ്പർ 1 ആണെന്ന്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക്. ഞാൻ പേപ്പറിലെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിൻ അനുസരിച്ച് Kerala is one of the easy doing business, number 1. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരണം, കുട്ടികൾക്ക് ജോലി വേണം.
MA യൂസഫലിയുടെ ലുലു മാൾ അതാദ്യമായി വന്നത് എറണാകുളത്താണ്. പിന്നീട് അത് തിരുവനന്തപുരത്ത് വന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും പാലക്കാട് വന്നു. അതിനുശേഷം കോഴിക്കോട്, അതിനുശേഷം ഇനി കോട്ടയത്ത് വരാൻ പോവുകയാണ്. കേരളത്തിൽ ആറാമത്തെ പ്രോജക്റ്റാണ് ഇന്ന് കോഴിക്കോട് മാങ്കാവ് ബൈപ്പാസിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ 2000 പേർക്ക് ജോലി കൊടുത്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ ലുലു മാൾ തീർച്ചയായും വലിയൊരു നേട്ടം തന്നെയായിരിക്കും. ബൈപ്പാസിൽ റോഡ് സൗകര്യങ്ങളോ ആളുകൾക്ക് വരാനുള്ള സൗകര്യങ്ങളോ തീരെ കുറവാണെങ്കിലും ഇപ്പോൾ ലുലു മാൾ വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് ഒഴുകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, എറണാകുളത്തൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ദിവസേന വരുന്നത്, തിരുവനന്തപുരത്തും അങ്ങനെ തന്നെ. എന്നാൽ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ലുലു മാളിനുണ്ടാകുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് വശം എന്ന് പറയുന്നത് അവർ എല്ലാ സ്ഥലത്തും സ്ഥലം കയ്യേറുന്നു എന്നുള്ള അതിനെതിരെയാണ് ക്രൈം നിലനിൽക്കുന്നത്. അതോടൊപ്പം ലുലു മാളിൽ ആയിരക്കണക്കിന് ആളുകൾ ജോലി കൊടുക്കുന്നതും ലുലു മാൾ വരുന്നതിനും നമ്മൾ ഇത് എതിർക്കുന്നില്ല. അതായത് തിരുവനന്തപുരത്ത് വലിയ ഏകദേശം 2000 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ലുലു മാൾ നിർമ്മിച്ചത്. കോഴിക്കോട് 800 കോടിയാണ്. കണ്ണാടിക്കൽ, അതായത് പാലക്കാട് 800 കോടി ചെലവഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ ഏറ്റവും വലിയ മോളാണ് എറണാകുളത്ത് എടപ്പള്ളിയിലുള്ളത്. പലരും പറയുന്നുണ്ട് യൂസഫ് അലിയെ വെറുതെ എതിർക്കുകയാണ് ക്രൈം എന്ന് പറയുന്നുണ്ട്. അത് ശരിയല്ല. യൂസഫ് അലിയെ സപ്പോർട്ട് ചെയ്യുകയാണ് ക്രൈം ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ലുലു മാൾ നിർമ്മിച്ചപ്പോൾ പാർവതി പുത്തനാർ എന്ന് പറയുന്ന നദിയുടെ തീരം കവർന്നെടുത്ത് മണ്ണിട്ട് തോർത്ത് അങ്ങനെ കയ്യേറി എന്ന് പറയുന്ന വലിയ ആരോപണമുണ്ടായിരുന്നു. സത്യമായിരുന്നു എന്ന് രേഖകൾ തന്നെ തെളിയുന്നുണ്ട്. എറണാകുളത്തൊരു തോട് തന്നെ ഈ പറയുന്ന ലുലു മാളിൻ്റെ അടിയിൽ കൂടിയാണ് പോകുന്നത്. ഇന്ന് കോഴിക്കോടുള്ള ഒരു പുഴയുടെ ഒരു ഭാഗം ഇങ്ങോട്ടെടുത്ത് പകരം വേറൊരു സ്ഥലം ഗവൺമെൻറ് കൊടുത്ത് വിചിത്രമായൊരു ഓർഡർ ഉണ്ടാക്കി നിയമവിരുദ്ധമായിട്ടാണ് കോഴിക്കോട് ഉണ്ടാക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്കെതിരെയാണ് നമ്മൾ ലുലു മാളിനെതിരെ പറയുന്നത്. എന്നാൽ അവർ പുതിയതായി കൊണ്ടുവരുന്ന ഇങ്ങനെ വലിയ മോളുകൾക്കും അതേപോലെ ബിസിനസ്സിനൊന്നും എതിരല്ല. രണ്ടാമതുള്ള ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത് അതാത് പ്രദേശത്തെ ചെറുകിട കച്ചവടക്കാർ അപ്പോൾ തന്നെ പൂട്ടിപ്പോകേണ്ട ഗതികേട് വരുന്നു എന്നുള്ളതാണ്. ഇവരെ സ്ഥലത്ത് എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ ഒരുമിച്ച് കിട്ടുന്നു, അതോടൊപ്പം കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നു, ഏറ്റവും മുന്തിയ ക്വാളിറ്റിയും കിട്ടുന്നു. അതിലൊക്കെ നമ്മൾ യൂസഫ് അലി, എം.എ. യൂസഫ് അലി അഭിനന്ദിക്കേണ്ടതാണ്. എന്നാൽ ഇതോടൊപ്പം ഉണ്ടാകുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നു, സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വരുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് മാങ്കാവിലെ എന്ന് പറയുന്ന എൻ്റെ സ്വദേശമാണ്. ഞാൻ അവിടെയാണ് ജനിച്ചു വളർന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. ആ സ്ഥലത്താണ് ഇപ്പോൾ മുമ്പ് എനിക്കൊരു വീടുണ്ടായിരുന്നു, ഇതിനോടനുബന്ധിച്ച് അത് ഞാൻ കൊടുത്തിരുന്നു. ഇതിനോട് തൊട്ടടുത്ത സ്ഥലം എൻ്റെ വീടായിരുന്നു, അത് ഞാൻ നേരത്തെ കൈമാറ്റം ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിലെ ഏറ്റവും അധികം ഡെവലപ്പ് ചെയ്യുന്നൊരു പ്രദേശമായി കോഴിക്കോട് മാങ്കാവും വളരുകയാണ്. അവിടെ മിംസ് ഹോസ്പിറ്റലാണ് അവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥാപനം. മുമ്പ് ഇവിടെ വലിയ ഡെവലപ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് ഈ പ്രദേശം ഡെവലപ്പ് ചെയ്തത്. മാങ്കാവ് ബൈപ്പാസ് വന്നപ്പോൾ വലിയ സ്ഥാപനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ സ്ഥാപനങ്ങൾ നിറയെയാണ് ഇവിടെ. ലുലു മാൾ വരുന്നതോടുകൂടി ഇനി സ്ഥാപനങ്ങളുടെ കുതിച്ചു കയറ്റമായിരിക്കും. ഇതിനോടനുബന്ധിച്ചുള്ള ധാരാളം സ്ഥാപനങ്ങൾ ഇവിടെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് നമ്മുടെ എം.എ. യൂസഫ് അലി നടത്തിയ പത്രസമ്മേളനം വളരെ വളരെ അദ്ദേഹം പഴയ മാതിരി ആവേശം കാണിച്ചില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം അല്പം അസ്വസ്ഥനായിരുന്നു ആ പത്രസമ്മേളനത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയമൊന്നും എനിക്കറിയില്ല, രാഷ്ട്രീയത്തിലെ പോലെ ആളുകളെ പോലെ എനിക്ക് പത്രസമ്മേളനം നടത്താനും മറുപടി പറയാനും അറിയില്ല, അതുകൊണ്ട് ഓരോരുത്തരെ ചോദിക്കൂ എന്നാണ്. നമ്പർ 1 നിക്ഷേപമായി കേരളം മാറി എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ 6 സ്ഥലങ്ങളിൽ തുടങ്ങിയതോടെ ഇന്ത്യയിൽ 14 സ്ഥലങ്ങളിലാണ് ലുലു മാൾ ഉള്ളത്. അതിൽ 6 സ്ഥാപനങ്ങൾ കേരളത്തിൽ വന്നു. ഇനി 7ാമത്തെ സ്ഥാപനവും കേരളത്തിൽ വരുമ്പോൾ 14 സ്ഥാപനങ്ങളിൽ 7 സ്ഥാപനങ്ങളും പകുതി സ്ഥാപനങ്ങളും കേരളത്തിലാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും ലുലു മാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ചും ഞാൻ കോഴിക്കോട് മാങ്കാവ് സ്വദേശിയാണ്. ഇതിനോട് തൊട്ടടുത്ത വീടായിരുന്നു, സ്ഥലമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ എം.എ. യൂസഫ് അലി നടത്തിയ പത്രസമ്മേളനം പൂർണ്ണമായി കേൾക്കാം. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്.
നമസ്കാരം. കോഴിക്കോട്ടെ എല്ലാ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും സന്തോഷം, അവർക്ക് നന്ദി ഇവിടെ വന്നതിൽ. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള കേരളത്തിലെ 6ാമത്തെ പ്രൊജക്റ്റ്, 11ാമത്തെ ഇന്ത്യയിലെ പ്രൊജക്റ്റാണിന്നിവിടെ ബഹുമാനപ്പെട്ട കോഴിക്കോട് മേയർ ഉദ്ഘാടനം ചെയ്തത്. ഇതിന് സാഹചര്യമൊരുക്കിയ എല്ലാവർക്കും, കോർപ്പറേഷനും ഗവൺമെൻറ്റിനും, വിശിഷ്യ എന്നിവിടെ വന്ന എല്ലാ ബഹുമാനപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലത്തിലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നേതാക്കൾക്കും ഞാൻ നന്ദി പറയുകയാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ പ്രൊജക്റ്റാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും ഇതിൻ്റെ ജനങ്ങളുടെ ഏറ്റെടുക്കലിനനുസരിച്ച് കൊച്ചിയും തിരുവനന്തപുരവും മാതിരി ഒരു വലിയ മാൾ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് ഉടൻ തന്നെ അതിൻ്റെ പണിപ്പുര ആരംഭിക്കുകയാണ്. ഇന്നലെ ഞങ്ങളുടെ ഇൻറ്റേർണൽ മീറ്റിങ്ങിൽ ഞങ്ങളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു. സ്ഥലവും മറ്റു കാര്യങ്ങളും നോക്കി അത് വളരെ ദ്രുതഗതിയിൽ തുടങ്ങാൻ തന്നെയാണ് പരിപാടി. ഇതിൽ 2000 ആളുകൾ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റും മറ്റ് ഷോപ്പുകളും കൂടിയിട്ട് 2000 യുവതി യുവാക്കൾക്ക് ഇവിടെ ജോലിയുണ്ട്. അപ്പോൾ ജോലി കൊടുക്കുക എന്നതാണ് കച്ചവടത്തോടു കൂടി ഞങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവരെ ട്രെയിനിങ് ഞങ്ങൾ കൊടുത്തു. കൊച്ചിയിലും തിരുവനന്തപുരത്തും മറ്റു സ്ഥലങ്ങളിലും ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇനി ചോദ്യങ്ങളുണ്ടോ?
ഏറ്റവും വലിയ
അതായത് അടുത്ത ഓപ്പണിംഗ് ഈ വലിയ മാളെന്ന്
അടുത്ത ഓപ്പണിംഗ് ഏതായിരിക്കും?
ഓ ഓ ഓ
പറയുന്നത് ഇതോടനുബന്ധിച്ചാണോ അല്ല മറ്റൊരിടത്താണോ?
എന്ന് പ്രതീക്ഷിക്കാമെന്നാണ്.
ഓരോരുത്തർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ശരിക്കും മറുപടി പറയാം.
വലിയ മാള് എന്ന് പറയുന്നത്.
കാരണം ഞാൻ രാഷ്ട്രീയമല്ലാത്ത എനിക്കിത് അത്രയധികം എക്സ്പീരിയൻസ് ഇല്ല.
അല്ല, അടുത്ത ഗ്രാൻഡ് ഓപ്പണിംഗ് ഏതാണ് ലുലുവിന്റെ അടുത്ത പ്രൊജക്ട്?
അടുത്ത ഓപ്പണിങ് ഞങ്ങളുടെ കേരളത്തിലെ കോട്ടയത്തായിരിക്കും. പണി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. കോട്ടയത്ത് ഒരു 3 മാസത്തിനുള്ളിൽ കോട്ടയത്തെ ഞങ്ങളെ മാള്,
കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രൊജക്റ്റ് വരുന്നുണ്ടോ?
അത് ഞങ്ങളുടെ ഫിസിബിലിറ്റി സ്റ്റഡി, വയബിലിറ്റി സ്റ്റഡി അതനുസരിച്ച് ഞങ്ങൾ അതിൻ്റെ സ്റ്റഡി ചെയ്തിട്ട് അത് ഞങ്ങൾ ഷോപ്പ് മാള് തുടങ്ങുകയും ജോലി കൊടുക്കുകയും ചെയ്യുന്നതും അത് ലാഭകരമായി നടത്താൻ പറ്റുമോ എന്നുള്ള ഫിസിബിലിറ്റി സ്റ്റഡിയുടെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങളത് തീരുമാനമെടുക്കുന്നത്.
ഈ കോഴിക്കോട്ടെ ഏറ്റവും വലിയ മാൾ എന്നേക്ക് പ്രതീക്ഷിക്കാം?
ഈ പ്രൊജക്ടുകൾ തുടങ്ങാൻ തടസ്സങ്ങളുണ്ടോ? ഇപ്പൊ ശരിക്കും ഈ ബ്യൂറോക്രസി തടസ്സങ്ങളുണ്ടോ?
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, നമ്മളൊരു ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ജനാധിപത്യ രാഷ്ട്രമായാലും ശരി, മറ്റു രാജ ഭരണം നടത്തുന്ന രാജ്യങ്ങളിലായാലും ശരി, നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ 800 കോടി ഉറുപ്പികയുടെ ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ ഞങ്ങളത് ചിന്തിക്കുമല്ലോ, അതിന് ലീഗൽ ഫേമിനെ വെച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഞങ്ങളുടെ ലീഗൽ ഒപ്പീനിയൻ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഞങ്ങൾ നീങ്ങുക. അതിൽ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ആ തടസ്സങ്ങളിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ